Greetings to all. In this video, we'll try to cover different types of business entities under IRC. IRC ൽ Internal Revenue Code വരുന്ന different types of business entities ഏതൊക്കെയാണെന്നായിരിക്കും നമ്മൾ പഠിക്കുക. So you might be knowing there are different types such as pass-through entities, non-pass-through entities and elected entities, right? So we'll be deep diving into all those information. We'll try to understand what are the features of this pass-through entities, non-pass-through entities and elected entities. Internal Revenue Code പ്രകാരം ബിസിനസ്സുകളെ മൂന്നായിട്ടാണ് ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഒന്ന് പാസ് ത്രൂ എൻറ്റിറ്റീസ്, രണ്ട് നോൺ പാസ് ത്രൂ എൻറ്റിറ്റീസ്, മൂന്ന് എലക്റ്റഡ് എൻറ്റിറ്റീസ്. എന്താണ് ഈ pass through entity? Pass through entity means those organization who does not have to pay taxes at corporate level or at the organization level. അതായത് ടാക്സ് അടയ്ക്കേണ്ടാത്ത ഓർഗനൈസേഷൻസിനെ പറയുന്ന പേരാണ് പാസ് ത്രൂ എൻറ്റിറ്റീസ്, അല്ലെങ്കിൽ അതിനെ നമ്മൾ വേറൊരു പേര് പറയും ഫ്ലോ ത്രൂ എൻറ്റിറ്റീസ്. ടാക്സ് അടയ്ക്കണ്ട എന്ന് പറയുന്നത് അവരൊരിക്കലും ടാക്സ് ആ ഇൻകത്തിന് ടാക്സ് അടയ്ക്കണ്ടെന്നല്ല, ടാക്സ് നമ്മൾ ഓർഗനൈസേഷൻ ലെവലിൽ അടയ്ക്കില്ല, പക്ഷെ നമ്മൾ ഇൻഡിവിജ്വൽ ലെവൽ, അവരുടെ ഓണേഴ്സ് ലെവലിലായിരിക്കും ടാക്സ് അടയ്ക്കേണ്ടി വരിക. അതായത് ഫോർ എക്സാമ്പിൾ മക്കളെ, സോൾ പ്രൊപ്പറൈറ്റർഷിപ്പ് എന്ന് പറയുന്നൊരു ബിസിനസ് സ്ട്രക്ചർ നിങ്ങൾ കേട്ടിട്ടുണ്ടാവില്ലേ? സോൾ പ്രൊപ്പറൈറ്റർഷിപ്പ്, നമ്മുടെ വീടിനടുത്തുള്ളൊരു കട, ഒരു ചായക്കട, it's A sole proprietorship. നമ്മുടെ വീടിനടുത്തുള്ളൊരു മുറുക്കാൻ കട, it's a sole proprietorship. So അവിടെ വരുന്ന വരുമാനത്തിന് ഒരിക്കലും ആ ഒരു ചായക്കട എന്ന് പറയുന്ന ഒരു അല്ലെങ്കിൽ ആ ഒരു സ്ട്രക്ചർ, ബിസിനസ് സ്ട്രക്ചറിന്റെ പേരിൽ നമ്മൾ എന്താ ടാക്സ് അടയ്ക്കുന്നില്ല. അതിന് പകരം എന്ത് ചെയ്യും? അതിൽ നിന്നുള്ള വരുമാനത്തിന് അതിന്റെ ഓണറായിരിക്കും ടാക്സ് അടയ്ക്കേണ്ടി വരിക. അതിനെയാണ് സോൾ പ്രൊപ്പറൈറ്റർഷിപ്പ് എന്ന് നമ്മൾ പറയുന്നത്. അതേപോലെ തന്നെയാണ് പാർട്ട്ണർഷിപ്പ്. പാർട്ട്ണർഷിപ്പ് ഒരിക്കലും പാർട്ട്ണർഷിപ്പ് ലെവലിൽ, അതായത് ഓർഗനൈസേഷൻ ലെവലിൽ അവർ ടാക്സ് അടയ്ക്കില്ല. ഓർഗനൈസേഷൻ ലെവലിൽ അവർ ടാക്സ് അടയ്ക്കാതെ അവരുടെ ഇൻകം ആൻഡ് എക്സ്പെൻസസ് ഓരോ പാർട്ട്നേഴ്സിലേക്ക് ഡിവൈഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ഓരോ പാർട്ട്നേഴ്സ് ആയിരിക്കും ആ ഇൻകം ആൻഡ് എക്സ്പെൻസസിന് ടാക്സ് അടയ്ക്കുന്നത്. This is the basic structure of what is pass through entity. Pass through entities means all those organisation does not have to pay taxes at organisation level, even though they will be paying the taxes at individual level. അതായത് അവരുടെ ഓണേഴ്സ് ആയിരിക്കും അവർക്ക് വേണ്ടി ടാക്സ് അടയ്ക്കേണ്ടി വരിക, ഓർഗനൈസേഷൻസ് അടയ്ക്കില്ല, അവരുടെ ഓണേഴ്സ് ആയിരിക്കും ടാക്സ് അടയ്ക്കേണ്ടി വരിക. This is pass through entity. Next classification is non pass through entity. Pass through entity എന്തായിരുന്നു മക്കളെ? Those organization who does not have to pay taxes at business level, they will push their incomes and expenses to individuals and individuals will be paying taxes. ഇനി non pass through entity എന്താ? Direct opposite for that. അതായത് organization who has to pay taxes at organization level are known as non pass through entity. അല്ലെങ്കിൽ അതിനെ നമ്മൾ വേറൊരു പേര് പറയും non flow through entities. So അതിന് എക്സാമ്പിൾ ആണ് സി കോർപ്പറേഷൻസ് അല്ലെങ്കിൽ കോർപ്പറേഷൻസ് എന്ന് പറയുന്നത്. So C corporations are those organization who satisfy the features under sub chapter C of IRC. IRC sub chapter സിയിൽ പറഞ്ഞിരിക്കുന്ന ഫീച്ചേഴ്സ് ഫോളോ ചെയ്യുന്ന ഓർഗനൈസേഷൻസിനെയാണ് നമ്മൾ എന്ത് പറയാ? സി കോർപ്പറേഷൻസ് അല്ലെങ്കിൽ കോർപ്പറേഷൻസ് എന്ന് പറയാം. സോ ഇൻ റിയൽ ലൈഫ് മക്കളെ, there is no classification of C corporation and S corporation. IRCയുടെ അണ്ടറിൽ മാത്രമാണ് ഒരു ഡിവിഷൻ വരുന്നത്. സബ് ചാപ്റ്റർ എസ്സിലെ ഫീച്ചേഴ്സ് ഫോളോ ചെയ്യുന്ന ഓർഗനൈസേഷനെ എസ് കോർപ്പറേഷൻസും സബ് ചാപ്റ്റർ സി ഫോളോ ചെയ്യുന്നവരെ സി കോർപ്പറേഷനും. സോ എസ് കോർപ്പറേഷൻ ഏത് ഫോം ആയിരിക്കും ഫയൽ ചെയ്യുക? 1120S. ഇനി സി കോർപ്പറേഷൻ ഏതാ ഫയൽ ചെയ്യുന്നത്? 1120 ആണ് ഫയൽ ചെയ്യുക. 1120C അല്ല, 1120 ആണ് ഫയൽ ചെയ്യുക സി കോർപ്പറേഷൻ. സോ ഈ സി കോർപ്പറേഷന്റെ കാര്യത്തിൽ എന്ത് സംഭവിക്കുന്നറിയോ? അല്ലെങ്കിൽ നോൺ പാസ് ത്രൂ എന്റിറ്റീസിന്റെ കേസിൽ എന്ത് സംഭവിക്കുന്നറിയോ? ഓർഗനൈസേഷൻ ലെവലിൽ അവർ ടാക്സ് അടയ്ക്കും. So you might be knowing after TCJA, Tax Cuts and Job Acts, ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞുകൊണ്ടിരുന്നല്ലേ TCJA. So ആ TCJAക്ക് ശേഷം എന്ത് സംഭവിക്കും? എന്ത് സംഭവിച്ചു? The organization corporate level tax was slash to 21%, flat 21% ആക്കി മാറ്റിയല്ലേ. So non pass through entities അല്ലെങ്കിൽ സി കോർപ്പറേഷൻ ഇൻകം ജനറേറ്റ് ചെയ്യുമ്പോൾ 21% അവർ ടാക്സ് അടയ്ക്കണം, 21% ടാക്സ് അടയ്ക്കണം ആ ഇൻകം ജനറേറ്റ് ചെയ്യുന്നത്. അതിനുശേഷം ആ ഇൻകം ഇൻഡിവിജ്വൽസിലേക്ക് കൊടുക്കില്ലേ? അതായത് ഒരു കമ്പനിയിൽ ഇൻവെസ്റ്റേഴ്സ് ഉണ്ടാവുമല്ലോ, ഷെയർ ഹോൾഡേഴ്സ് ഉണ്ടാവുമല്ലോ. ആ ഷെയർ ഹോൾഡേഴ്സിലേക്ക് ഡിവിഡൻഡ് കൊടുക്കുമ്പോൾ ആ റിസീവ് ചെയ്യുന്ന ഡിവിഡൻഡിന് എന്ത് ചെയ്യണം? ആ ഇൻവെസ്റ്റേഴ്സ് ടാക്സ് അടയ്ക്കണം. So basically non pass through എന്റിറ്റിക്ക് double taxation ആണ് സംഭവിക്കുക. അതായത് ഇൻകം ഇപ്പൊ ഫോർ എക്സാമ്പിൾ 2024-ൽ ഒരു സി കോർപ്പറേഷൻ ഇൻകം ജനറേറ്റ് ചെയ്തു. ആ ഇൻകം ജനറേറ്റ് ചെയ്തതിന് കോർപ്പറേറ്റ് ലെവലിൽ 21% ടാക്സ് അടയ്ക്കണം. അതിനുശേഷം ആ ഇൻകം എന്ത് ചെയ്യും? ഇൻഡിവിജ്വൽസിന് അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സിന് ഡിവിഡൻഡ് ആയിട്ട് കൊടുക്കും. ആ ഡിവിഡൻഡ് റിസീവ് ചെയ്യുമ്പോൾ ആ ഇൻഡിവിജ്വൽസിനും ടാക്സ് അടയ്ക്കേണ്ടി വരും. So basically non pass through entities or C corporation has double taxation. These are the pass through entities under IRC. Internal Revenue Code പ്രകാരം പാസ് ത്രൂ എന്റിറ്റീസ് ആയിട്ട് കാറ്റഗറൈസ് ചെയ്തിരിക്കുന്ന എന്റിറ്റീസ് ആണ് sole proprietorship, partnership and S corporation. Sole proprietorship എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാവുന്ന ഒരു കോമൺ ബിസിനസ് സ്ട്രക്ചർ അല്ലേ? അതായത് നമ്മുടെ വീടിനടുത്തുള്ളൊരു കട, it's sole proprietorship. അതായത് ഒരു ഇൻഡിവിജ്വൽ ഒറ്റയ്ക്ക് നടത്തുന്ന organisation. It's not complex, it's a simple form of. ഇപ്പൊ നിങ്ങൾക്ക് നാളെ ഒരു ഷോപ്പ് തുടങ്ങണം എന്ന് വിചാരിക്കുക, it's a sole proprietorship. നിങ്ങൾ തന്നെ തുടങ്ങുന്ന ഒരു ഷോപ്പാണ്, it's A sole proprietorship. ആ സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് നിങ്ങളുടെ അടുത്തുള്ള കടകൾ നിങ്ങൾ നോക്കിയാൽ മതി. ഇപ്പോൾ നിങ്ങളുടെ അടുത്തുള്ള ഒരു മാർജിൻ ഫ്രീ മാർക്കറ്റ്, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തുള്ള ഒരു ഫ്രൂട്ട്സ് വെണ്ടർ ഷോപ്പ്, ഇതെല്ലാം എന്താണ്? സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് ആണ്. അതിന്റെ ഫീച്ചേഴ്സ് നിങ്ങൾ ആലോചിച്ചാൽ മതി. ആ വ്യക്തിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ, അതായത് കട നടത്തുന്ന വ്യക്തിക്ക് എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആ കട നാളെ തൊട്ടില്ല അല്ലേ? ആ വ്യക്തി ഇന്ന് വന്നില്ലെങ്കിൽ ഇന്ന് കട തുറക്കില്ല. So these are the main features. നിങ്ങൾ ആ കോമൺ ഇതിലൊന്ന് ആലോചിച്ചാൽ മതി. നിങ്ങളുടെ അടുത്തുള്ള ഒരു കട, ഒരു നോർമൽ ഒരു ചേട്ടൻ നടത്തുന്ന കടയുടെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്ന് നിങ്ങൾ മനസ്സിലാലോചിച്ച് കഴിഞ്ഞാൽ you will get the features of sole proprietorship. ഇനി അടുത്തൊരു ബിസിനസ് സ്ട്രക്ചറാണ് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത്. So partnership means it's an agreement between two or more parties to do something. അതായത് ഒന്നിലധികം ടു ഓർ മോർ പാർട്ടീസ്, അതായത് രണ്ടോ രണ്ടിലധികമോ ആൾക്കാർ തമ്മിലുള്ള ഒരു എഗ്രിമെന്റ് ആണ്. അതായത് ഒരു ബിസിനസ് നടത്താനോ അല്ലെങ്കിൽ ഒരു എക്കണോമിക് ആക്ടിവിറ്റി ചെയ്യാനോ ഉള്ള ഒരു എഗ്രിമെന്റ് ആണ് പാർട്ട്ണർഷിപ്പ് എന്ന് പറയുന്നത്. പാർട്ട്ണർഷിപ്പിന് എപ്പോഴും നമ്മൾ പറയും മെയിൻ ലൈക്ക് മെയിൻ ഡോക്യുമെന്റ് അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പിന്റെ ബൈബിള് എന്ന് പറയുന്നത് പാർട്ട്ണർഷിപ്പ് ഡീഡ് ആണ്. Partnership deed is an agreement between partners to involve in an economic activity. ഒരു എക്കണോമിക് ആക്ടിവിറ്റിയിൽ നടത്താനായിട്ട് ഉള്ളൊരു എഗ്രിമെന്റ് ആണ് പാർട്ട്ണർഷിപ്പ് ഡീഡ് എന്ന് പറയുന്നത്. സോ പാർട്ട്ണർഷിപ്പ് വലിയ ഇതൊന്നുമില്ല. ഇപ്പൊ നിങ്ങൾ നിങ്ങളുടെ ഒരു കൂട്ടുകാരന്റെ കൂടെ ഒരു കട തുടങ്ങുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ രണ്ട് പേര് ഒരുമിച്ച് അല്ലെങ്കിൽ രണ്ടിലധികം പേര് ഒരുമിച്ച് ഒരു സ്ഥാപനം തുടങ്ങുന്നതിന് എന്താണ്? പാർട്ട്ണർഷിപ്പ് ഫോം ആണ്. ആ partnership form is a pass through entity. ഇനി എസ് കോർപ്പറേഷൻ. എസ് കോർപ്പറേഷൻ എന്ന് പറയുന്നത് മക്കളെ, corporations are divided into C corporations and S corporation. അതായത് റിയൽ ലൈഫിലല്ല ഇതിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഇത് ഡിവൈഡ് ചെയ്തിരിക്കുന്ന IRCയുടെ സ്ട്രക്ചേഴ്സിൽ മാത്രമാണ് കോർപ്പറേഷൻസിനെ എസ് കോർപ്പറേഷൻസിനും സി കോർപ്പറേഷൻസിനും ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. എസ് കോർപ്പറേഷൻ എന്ന് പറയുന്നത് sub chapter S of IRC, internal revenue കോഡിന്റെ സബ് ചാപ്റ്റർ എസിൽ പറഞ്ഞിരിക്കുന്ന ഫീച്ചേഴ്സ് ഫോളോ ചെയ്യുന്ന ഓർഗനൈസേഷൻസിനെ നമ്മൾ എസ് കോർപ്പറേഷൻസ് എന്ന് പറയും. ഇനി sub chapter C of IRC follow ചെയ്യുന്ന ഓർഗനൈസേഷനെ നമ്മൾ എന്ത് പറയും? സി കോർപ്പറേഷൻ എന്ന് പറയും. എസ് കോർപ്പറേഷന്റെ കുറച്ച് ഫീച്ചേഴ്സ് ഉണ്ട്. അതായത് 100-ൽ താഴെ ഷെയർ ഹോൾഡേഴ്സ് പാടുള്ളൂ. അതേപോലെ തന്നെ ഇൻഡിവിജ്വൽസ് അല്ലെങ്കിൽ ഇൻഡിവിജ്വൽസിനെ ശരിക്കും ആകാൻ, അതായത് ഷെയർ ഹോൾഡേഴ്സ് ആകാൻ പറ്റുള്ളൂ. അങ്ങനെ ഒത്തിരി ഫീച്ചേഴ്സ് ഉണ്ട്. അതായത് ഓണർഷിപ്പിന് ലിമിറ്റേഷൻസ് ഉണ്ട്. അങ്ങനെ കുറേ ഫീച്ചേഴ്സ് ഉണ്ട് S corporation. So S corporation എന്ന് പറയുമ്പോൾ നിങ്ങൾ ആലോചിച്ചാൽ മതി, all those organization or all those corporation which satisfy the features which is said in subchapter S, subchapter S of IRC പറഞ്ഞിരിക്കുന്ന ഫീച്ചേഴ്സ് ഫോളോ ചെയ്യുന്ന ഓർഗനൈസേഷനെ നമ്മൾ എസ് കോർപ്പറേഷൻ എന്ന് പറയും. So these are the three pass through entities. First one, sole proprietorship. Sole proprietorship നിങ്ങൾ ആലോചിച്ചാൽ മതി, ഒരിക്കലും ബിസിനസിന്റെ ലെവലിൽ നമ്മൾ ടാക്സ് അടയ്ക്കുന്നില്ല. അതിന് പകരം നമ്മൾ എന്ത് ചെയ്യും? ആ ഓണറുടെ 1040-യിലായിരിക്കും നമ്മൾ എന്ത് ചെയ്യുക, ആ ബിസിനസ്സിൽ നിന്നുള്ള ഇൻകം നമ്മൾ കാണിച്ച് ടാക്സ് അടയ്ക്കുക. ആ ബിസിനസിന്റെ ഇൻകം എവിടെയാണ് കാണിക്കുക? ഓണറിന്റെ 1040. ഇനി പാർട്ട്ണർഷിപ്പിന്റെ കേസിൽ എന്ത് സംഭവിക്കുന്നു വിചാരിച്ചു കഴിഞ്ഞാൽ, പാർട്ട്ണർഷിപ്പ് 1065 ഫയൽ ചെയ്യും. 1065 is the form which file by partnership at organisation level. അതായത് ടാക്സ് അടയ്ക്കണ്ടെങ്കിൽ പോലും ആ ഇൻകം ആൻഡ് എക്സ്പെൻസസ് അവർ IRSനെ അറിയിക്കണം. For that they will be filing 1065. ആ 1065 ഫയൽ ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ, there are attachment such as K1, then schedule K ഒക്കെ ഉണ്ട്. ഷെഡ്യൂൾ കെ അല്ലെങ്കിൽ K1 use ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, പാർട്ട്ണർഷിപ്പിന് ഇൻകം ആൻഡ് എക്സ്പെൻസസ് ഉണ്ടല്ലോ, അത് ഇൻഡിവിജ്വൽ പാർട്ട്നേഴ്സിലേക്ക് പുഷ് ചെയ്ത് വിടുന്നതാണ് schedule K and K1. So schedule കെയും K1-ലുള്ള ഇൻകംസ് ആൻഡ് എക്സ്പെൻസസ് നേരെ പോയിട്ട് ഇൻഡിവിജ്വൽ, അതായത് നമ്മുടെ പാർട്ട്നേഴ്സിന്റെ 1040-യിലേക്ക് നമ്മൾ ആഡ് ചെയ്യും. എന്നിട്ട് പാർട്ട്ണറുടെ 1040-യിലായിരിക്കും അതിന് നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടി വരിക. ഓർഗനൈസേഷൻ ലെവലിൽ നമ്മൾ ടാക്സ് അടയ്ക്കില്ല. അതിന് പകരം എന്ത് ചെയ്യും? ഓർഗനൈസേഷൻ പോയി 1065 ഫയൽ ചെയ്യും. 1065 ഫയൽ ചെയ്യുമ്പോൾ ഷെഡ്യൂൾ കെ ആൻഡ് K1 അതിന്റെ കൂടെ ഉണ്ട്. ആ ഷെഡ്യൂൾ കെ ആൻഡ് K1-ൽ നിന്ന് പാർട്ട്ണർഷിപ്പിന്റെ, അതായത് ഓരോ പാർട്ട്ണർക്കും തുല്യമായിട്ട് വീതിച്ചു കൊടുക്കേണ്ട ഇൻകം ആൻഡ് എക്സ്പെൻസസ് നമ്മൾ പുഷ് ചെയ്യും. എന്നിട്ട് ആ പുഷ് ചെയ്യുന്ന എമൗണ്ട് എവിടെ പോകും? ഇൻഡിവിജ്വൽസിന്റെ, അതായത് പാർട്ട്നേഴ്സിന്റെ 1040-ൽ നമ്മൾ കാണിക്കും. എന്നിട്ട് പാർട്ട്ണറുടെ 1040-യിലായിരിക്കും പാർട്ട്ണർഷിപ്പിന്റെ ഇൻകം ആൻഡ് എക്സ്പെൻസസിന്, അയാളുടെ പോർഷൻ ഓഫ് ഇൻകം ആൻഡ് എക്സ്പെൻസസിന് നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടി വരും. That is partnership. ഇനി എസ് കോർപ്പറേഷന്റെ കേസിലാണെങ്കിൽ എസ് കോർപ്പറേഷനും ടാക്സ് നമ്മൾ ഫോം ഫയൽ ചെയ്യും. That is 1120S നമ്മൾ ഫയൽ ചെയ്യും. 1120S file ചെയ്യുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ to notify IRS that ഇത്രയൊക്കെ ഇൻകം ആണ് ഈ വർഷം വന്നിരിക്കുന്നത്, ഇത്രയൊക്കെ എക്സ്പെൻസ് ആണ് ഈ വർഷം വന്നിരിക്കുന്നത് എന്ന് നോട്ടിഫൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. സോ ആ 1120S file ചെയ്യുമ്പോൾ the IRS will know ഈ വർഷം എസ് കോർപ്പറേഷൻ ഇത്ര ഇൻകം ഉണ്ടായിട്ടുണ്ട്, ഇത്ര എക്സ്പെൻസ് ഉണ്ടായിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ എന്ത് ഫയൽ ചെയ്യുന്ന? ഷെഡ്യൂൾ കെയും K1 file ചെയ്യും. അതായത് ഓരോ ഇൻഡിവിജ്വൽസിന് കൊടുക്കേണ്ട ഇൻകം ആൻഡ് എക്സ്പെൻസസ് അതിൽ ഡിവൈഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് ആ K1-ൽ നിന്ന് എന്ത് ചെയ്യും? പുഷ് ചെയ്യും. നമ്മൾ 1040 ഇൻഡിവിജ്വൽ ലെവൽ 1040-ലേക്ക് പുഷ് ചെയ്യും. എന്നിട്ട് ഇൻഡിവിജ്വൽസ് ആയിരിക്കും ആ എസ് കോർപ്പറേഷനിൽ നിന്ന് കിട്ടുന്ന ഇൻകത്തിന് ടാക്സ് അടയ്ക്കേണ്ടി വരിക. So this is the common structure. നിങ്ങൾ ആലോചിച്ചാൽ മതി, സോൾ പ്രൊപ്പറേറ്റർഷിപ്പ് ഡയറക്ട്ലി ആ ഇൻകം കാണിക്കുന്ന 1040 ഇൻഡിവിജ്വലിന്റെ 1040-ലായിരിക്കും. ഇനി പാർട്ട്ണർഷിപ്പ് എന്ത് ചെയ്യും? പാർട്ട്ണർഷിപ്പ് 1065 യൂസ് ചെയ്ത് IRS-നെ നോട്ടിഫൈ ചെയ്യും. ആ 1065-ൽ എന്തുണ്ട്? ഷെഡ്യൂൾ കെ ഉണ്ട്, ഷെഡ്യൂൾ K1 ഉണ്ട്. ആ schedule K and K1 use ചെയ്തുകൊണ്ട് ആ പാർട്ട്ണർഷിപ്പിന്റെ, അതായത് ഓരോ ഇൻഡിവിജ്വൽസിനും കിട്ടേണ്ട ഇൻകം ആൻഡ് എക്സ്പെൻസ് പാർട്ട്ണർഷിപ്പ് എന്ത് ചെയ്യും? കാണിക്കും, IRS-നെ കാണിക്കും. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും? ഇൻഡിവിജ്വലിന്റെ 1040-ൽ ആ ഇൻകത്തിനെ അവിടെ നിന്ന് എടുത്ത് ആ ഇൻകത്തിനെ ഇവിടെ കാണിക്കും. എന്നിട്ട് ഇൻഡിവിജ്വൽസ് ആയിരിക്കും ടാക്സ് അടയ്ക്കേണ്ടി വരിക. അതേപോലെ തന്നെയാണ് എസ് കോർപ്പറേഷന്റെ കേസിൽ സംഭവിക്കുക. എസ് കോർപ്പറേഷന്റെ കേസിൽ എന്താ സംഭവിക്കുക? S corporation will file 1120S. 1120S file ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? The IRS will know ഈ വർഷം ഈ എസ് കോർപ്പറേഷന് ഇത്ര മാത്രം ഇൻകം ഉണ്ടായിട്ടുണ്ട്, ഓരോ ഇൻഡിവിജ്വൽസിനും ഇത്രയാണ് ഡിവൈഡ് ചെയ്ത് കൊടുക്കേണ്ടത്. എന്നിട്ട് ആ ഇൻഡിവിജ്വൽസിന്റെ 1040-ലായിരിക്കും എസ് കോർപ്പറേഷന് അവർക്ക് കിട്ടുന്ന ഇൻകം, ആ വ്യക്തികൾക്ക് ഇൻഡിവിജ്വലി കിട്ടുന്ന ഇൻകത്തിന് ടാക്സ് അടയ്ക്കേണ്ടി വരിക. So these are pass through entities. Pass through entities are organization who does not pay taxes at organization level, but they push the incomes and expenses to individuals. Sole proprietorship, partnership and S corporation. Next is non-pass-through entity, that is those organization who does not have to pay taxes at organization level or business level. So that is C corporations, or we can say it as C corps. So C corps, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ C corporation S corporation real ലൈഫിൽ ഒരു ഡിവിഷൻ ഇല്ല. പക്ഷേ under IRC because of certain features, അതായത് സബ് ചാപ്റ്റർ എസിൽ പറഞ്ഞിരിക്കുന്ന, സബ് ചാപ്റ്റർ സി പറഞ്ഞിരിക്കുന്ന കുറച്ച് ഫീച്ചേഴ്സ് ഉള്ളത് കൊണ്ട് under IRC organizations or corporations are divided to C corps and S corps. So ഈ സി കോർപ്പറേഷൻ എപ്പോഴും നമുക്ക് പറയുകയാണെങ്കിൽ C corporation is a non pass through entity who has to pay taxes at organization level. അതായത് സി കോർപ്പറേഷൻ ഇൻകം ഉണ്ടാക്കുന്നു, സി കോർപ്പറേഷൻ എന്ത് ചെയ്യണം? അതായത് സി കോർപ്പറേഷൻ ലെവൽ, കോർപ്പറേഷൻ ലെവലിൽ അല്ലെങ്കിൽ ബിസിനസ് ലെവലിലും അവർ ടാക്സ് അടയ്ക്കണം. അതേപോലെ തന്നെ ഈ ബിസിനസ് ലെവലിൽ ടാക്സ് അടച്ചതിന് ശേഷം ഈ ഇൻകംസ് അവരെന്ത് ചെയ്യും? ഡിവിഡൻഡ് ആയിട്ട് ഇൻഡിവിജ്വൽസിന് കൊടുക്കുമല്ലോ ഡിവിഡൻഡ് ആയിട്ട്. ആ ഡിവിഡൻസ് ഇൻഡിവിജ്വൽസ് റിസീവ് ചെയ്യുമ്പോൾ ഇൻഡിവിജ്വൽസ് ആ ഡിവിഡൻഡ് റിസീവ് ചെയ്തതിനും ടാക്സ് അടക്കേണ്ടി വരും. So basically what happens here is double taxation ആണ് എപ്പോഴും ഒരു നോൺ പാസ് ത്രൂ എൻറ്റിറ്റിക്ക് സംഭവിക്കുക, double taxation. So what happens here is C corporation ഒരു വർഷത്തെ വരുമാനം ഉണ്ടാക്കുന്നു, 2024 അവർ ബിസിനസ് എല്ലാം നടത്തി വരുമാനം ഉണ്ടാക്കുന്നു. ആ വരുമാനത്തിന് സി കോർപ്പറേഷൻ കോർപ്പറേറ്റ് ലെവലിൽ ടാക്സ് അടയ്ക്കണം, കോർപ്പറേറ്റ് ടാക്സ് നമ്മൾ അടയ്ക്കണം. അതിനുശേഷം എന്ത് സംഭവിക്കും? ആ എമൗണ്ടുകൾ ഡിവിഡൻഡ് ആയിട്ട് ഇൻഡിവിജ്വൽസിന് അല്ലെങ്കിൽ ഓണേഴ്സിന് കൊടുക്കും ഡിവിഡൻഡ് ആയിട്ട്. ആ ഡിവിഡൻഡ് റിസീവ് ചെയ്യുമ്പോൾ ഇൻഡിവിജ്വൽസ് എന്ത് ചെയ്യണം? ആ ഡിവിഡൻഡ് റിസീവ് ചെയ്തതിനും ടാക്സ് അടയ്ക്കേണ്ടി വരും. So basically non pass through എൻറ്റിറ്റിക്ക് double taxation ആണ് സംഭവിക്കുക. സോ രണ്ട് ലെവൽ ടാക്സേഷൻ ആയിരിക്കും സംഭവിക്കുക. Then there is elected entities. Elected entities are those organizations who opt to be considered as a corporations. അതായത് അവർക്ക് സെലക്ട് ചെയ്യാൻ പറ്റും യൂസിങ് Form 8832. ഒരു ഓർഗനൈസേഷൻ, അതായത് ഒരു പാർട്ട്ണർഷിപ്പിന് വേണമെങ്കിൽ സെലക്ട് ചെയ്യാൻ പറ്റും whether to consider themselves as partnership or limited liability company. ഇനി വേറെ സിംഗിൾ മെമ്പർ LLC, അതായത് ഒരു സോൾ പ്രൊപ്രൈറ്റർഷിപ്പ് ഓർഗനൈസേഷന് if you want അല്ലെങ്കിൽ if they want to consider themselves as a single member limited liability company, they can opt in 8832, Form 8832 select ചെയ്ത് കഴിഞ്ഞാൽ they will be considered as elected entities. ഒന്നുകിൽ അവരെ കോർപ്പറേറ്റ് ആയിട്ട് കൺസിഡർ ചെയ്യാം, അല്ലെങ്കിൽ Sole Proprietorship അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ് ആയിട്ട് കൺസിഡർ ചെയ്യാം. അതായത് ലിമിറ്റഡ് ലയബിലിറ്റി കമ്പനിക്ക് either they can choose to become a limited liability company or tax themselves as C corporations അല്ലെങ്കിൽ കോർപ്പറേഷൻസ്, അല്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, they can consider themselves as partnership. ഇനി സിംഗിൾ മെമ്പർ LLC ആണെങ്കിൽ they can consider themselves as sole proprietorship or single member LLC. അത് എങ്ങനെ ചൂസ് ചെയ്യും? Form 8832 elect ചെയ്യുക. So these are elected entities or otherwise known as disregarded entities. So ഇതൊക്കെയാണ് classification of business entities under IRC. IRC ഓർഗനൈസേഷൻസിനെ അല്ലെങ്കിൽ ബിസിനസ്സിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്: പാസ് ത്രൂ എൻറ്റിറ്റി അല്ലെങ്കിൽ flow through entity, non pass through entity അല്ലെങ്കിൽ non flow through entity and elected entities. Thank you.